ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം 23. അപ്പം നമ്മളിന്ന് പറയുന്നത് നന്ദഗോപരുടെ വേർപാട്. അപ്പോൾ മധുരയിലെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ടൊക്കെ കഴിഞ്ഞു. ഇനി നന്ദഗോപനെ യാത്രയാക്കാനുള്ള സമയമായി. അതുവരെ അദ്ദേഹം കൃഷ്ണന്റെ ആഗ്രഹപ്രകാരം മധുരയിൽ താമസിക്കുകയായിരുന്നു. നന്ദനന്ദനൻ നന്ദഗോപന്റെ അടുത്ത് ചെന്ന് വണങ്ങി വിനീതഭാവത്തിൽ വിവർണവദനായി പറഞ്ഞു, അച്ഛാ, ഇത്രയും കാലം അച്ഛൻ ഇവിടെ താമസിച്ചതിനിടയ്ക്ക് എന്റെ ജന്മരഹസ്യം മുഴുവനും അറിഞ്ഞിരിക്കുമല്ലോ. എന്റെ പെറ്റ അമ്മയ്ക്കും പിതാവിനും എന്നെ ഒരു നാഴിക പോലും വളർത്താനുള്ള യോഗമുണ്ടായിട്ടില്ല. ഇത്രയും നാൾ എന്റെ മാതാപിതാക്കളായി എന്നെ ലാളിച്ചു വളർത്തിയത് നിങ്ങളാണ്. എന്നെ കൊണ്ടുള്ള ദുസ്സഹങ്ങളായ ഉപദ്രവങ്ങൾ സർവവും സഹിച്ചതും നിങ്ങളാണ്. എന്റെ പെറ്റമ്മയുടെ മുലപ്പാൽ എനിക്ക് ഒരിക്കലും കിട്ടിയിട്ടില്ല. എന്റെ വളർത്തമ്മയുടെ പാലുണ്ടാണ് ഞാൻ വളർന്നത്. സ്വന്തം പുത്രനാണെന്ന് കരുതി അമ്മ എന്നെ വളർത്തി. സ്വന്തം അമ്മയാണെന്ന് ഞാനും കരുതി. അതുപോലെ അച്ഛനും. വിധി നേരെ മറിഞ്ഞു വീണു. ഇതിനെന്ത് പ്രതിഫലമാണ് ഞാൻ നിങ്ങൾക്ക് തരേണ്ടതെന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്റെ ഭക്തിപൂർവകമായ പ്രണാമം അതുമാത്രമാണ് അച്ഛനും അമ്മയ്ക്കും എനിക്ക് നൽകാനുള്ളത്. അമ്മയുടെ പവിത്രമായ പാദങ്ങളിലും ഞാൻ വിനീതമായി പ്രണമിച്ചതായി അച്ഛൻ പറയണം. ഞാൻ കൊച്ചു പൈതലായിരിക്കുന്ന കാലത്ത് ഓരോ ദുഷ്ടന്മാർ വന്ന് എന്നെ കൊല്ലാനൊരുങ്ങിയപ്പോൾ അച്ഛനും അമ്മയും തിന്ന തീയ്, അതിനെന്ത് പ്രതിഫലം തന്നാൽ മതിയാകും? ഇപ്പോൾ ഇവിടുത്തെ സ്ഥിതിക്ക് ഞാൻ അങ്ങോട്ട് വരുന്നത് ശരിയല്ലെന്ന് അച്ഛനറിയാമല്ലോ. ഞങ്ങളെക്കുറിച്ചോർത്ത് സങ്കടപ്പെടാതെ സുഖമായി അവിടെ പോയി താമസിക്കൂ. സർവ്വ വിവരങ്ങളും പറഞ്ഞ് അമ്മയെയും സമാധാനിപ്പിക്കണം. എന്റെ സഖികളായ ഗോപബാലന്മാരും ഗോപികമാരും എന്നെ ഓർത്ത് ദുഃഖിക്കരുതെന്ന് അച്ഛൻ പറയണം. ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഒരുവിധം ശരിയാക്കിയിട്ട് ഞാൻ അവിടെ വന്ന് നിങ്ങളെയെല്ലാം കണ്ടുകൊള്ളാം. യശോദ നന്ദഗോപന്മാരുടെ ലാളനയും ഗോപിമാരുടെ സ്നേഹവും ഗോകുലത്തിലെ ജീവിതവും വൃന്ദാവനവും കാളിന്ദിയും ഞാൻ മറക്കുകയില്ല. ഞാൻ ദേവകി വസുദേവന്മാരുടെ പുത്രനാണെങ്കിലും ഞാൻ എന്നും യശോദ നന്ദഗോപന്മാരുടെ പുത്രൻ കൂടിയാണ്. ഞാൻ യാദവനാണെങ്കിലും ഗോപകുമാരനാണ്. ഗോകുലമാണ് എന്റെ ജന്മനാട്. ഇതൊന്നും എനിക്ക് മറക്കാൻ വയ്യ. എന്റെ മഞ്ഞ മുണ്ടുകളും കിങ്കിണിവള, നൂപുരം തുടങ്ങിയ ആഭരണങ്ങളും കളിസാധനങ്ങളും എല്ലാം, അതുപോലെ വില്ലും കാലിക്കോലും ഒക്കെ പ്രത്യേകം സൂക്ഷിച്ചു വയ്ക്കണമെന്ന് അമ്മയോട് പറയണം. ആരും എടുത്ത് കേടുവരുത്താൻ സമ്മതിക്കരുത്.
പിന്നെ പശുക്കളും ഗോപികളുമെല്ലാം എന്റെ ഓടക്കുഴൽ വിളി കേൾക്കാൻ കാത്തിരിക്കുകയാണ്. ഇനി എന്റെ വേണുനാദം ആരും കേൾക്കുകയില്ല. വൃന്ദാവനം വെടിഞ്ഞപ്പോൾ ഓടക്കുഴലും ഞാൻ കൈവെടിഞ്ഞു. എന്റെ കാര്യങ്ങൾ അമ്മയോട് പറയുമ്പോൾ അമ്മ കരയും. കരയാൻ അച്ഛൻ സമ്മതിക്കരുത്. എനിക്കുള്ള വെണ്ണയും പാലും അമ്മ ഇനി ആർക്കു കൊടുക്കും? അതോർക്കുമ്പോൾ എന്റെ കണ്ണുകൾ നിറയുന്നു. ഞാനിങ്ങനെ ഒരു പരാധീനക്കാരനായി പോയി. എന്തു ചെയ്യാം അച്ഛാ? സമാധാനത്തോടെ പോകൂ. ഞാനിവിടെ വന്ന് എല്ലാവരെയും കണ്ട് സന്തോഷിപ്പിച്ചു കൊള്ളാം. ഞാൻ അവിടെ ഇടയ്ക്ക് വരാം, എന്നിട്ട് എല്ലാവരെയും സന്തോഷിപ്പിച്ചു കൊള്ളാം എന്നാണ് കണ്ണൻ അച്ഛനോട് പറയുന്നത്. അതുപോലെ അമ്മയോട് പ്രത്യേകം പറയണം, അമ്മ തന്ന പാലും വെണ്ണയും ഇപ്പോഴും എന്റെ വയറ്റിലുണ്ടെന്ന് പറയണം. ഇങ്ങനെ അനുനയ വാക്കുകൾ ഉര ചെയ്ത് അരവിന്ദ നയനൻ നന്ദഗോപരുടെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. രാമനും താതപാദങ്ങളിൽ പ്രണമിച്ചു. നന്ദൻ രണ്ടുപേരെയും പിടിച്ചെഴുന്നേൽപ്പിച്ച് മാറോട് ചേർത്ത് ആലിംഗനം ചെയ്തു. മൂർധാവുകളിൽ മാറി മാറി ചുംബിച്ചു. ചുടുബാഷ്പകണങ്ങൾ പൊഴിച്ചു. ആത്മാവിന്റെ ആത്മാവായി വളർത്തിയ ആത്മജനെ പിരിയാൻ പോകുന്ന ആ പിതാവിന്റെ ഹൃദയാർണവത്തിൽ സങ്കീർണമായ എന്തെല്ലാം വികാര തരംഗങ്ങളാണ് അലതല്ലിയതെന്ന് പറയാൻ വയ്യ. 9.5 വർഷം അമ്പാടിയെയും ഗോകുലത്തെയും സ്വർഗമാക്കി ചമച്ചുകൊണ്ട് വിളയാടിയ ഓമനക്കണ്ണന്റെ കഥകൾ മുഴുവനും നന്ദഗോപരുടെ സ്മരണമണ്ഡലത്തിൽ ഉദിച്ചു. മുലകുടിച്ച് പൂതനയെ വധിച്ചതും ചാടിനെ തകർത്തതും മരുതുമരങ്ങൾ വീഴിച്ചതും ഗോവർദ്ധനം പൊക്കി കുടയായി പിടിച്ചതും കാളിയനെ മർദ്ദിച്ചതും പൂർണ്ണചന്ദ്രനെ കണ്ട അച്ഛാ എനിക്ക് ആ സ്വർണ്ണപ്പഴം പറിച്ചു തരൂ എന്ന് പറഞ്ഞ് കരഞ്ഞപ്പോൾ ആ ചന്ദ്രബിംബം തനിയെ താഴെ വന്ന് കുഞ്ഞിക്കൈയിലിരുന്നതും എല്ലാം നന്ദഗോപൻ ഇന്നലെ കണ്ടതുപോലെ ഓർമ്മിച്ചു. അങ്ങനെ പലതും ഓർമ്മിച്ച് ഓർമ്മിക്കാനുള്ളതല്ലേ ഉള്ളൂ, മറക്കാനാണെങ്കിൽ ഒന്നുമില്ല. അങ്ങനെ ഗദ്ഗതം കൊണ്ട് ആ പിതാവിനൊന്നും മിണ്ടാൻ വയ്യാതെയായി. മക്കളെ പലവരും ആലിംഗനം ചെയ്ത് വേണ്ട അനുഗ്രഹങ്ങൾ നൽകി ആലോലമൊഴുകുന്ന കണ്ണുനീരോട് കൂടി ആ വൃദ്ധൻ മറ്റ് ഗോപാല ബാലന്മാരും ഒരുമിച്ച് വണ്ടിയിൽ വന്ന് കയറി. ഗോകുലത്തിൽ നിന്നും വന്ന വണ്ടികൾ നിറയെ പൊന്നും പണവും വസ്ത്രങ്ങളും ആഭരണങ്ങളും അച്ഛന് അച്യുതൻ കൊടുത്തയച്ചു. കൂട്ടുകാരായ ഗോപാലന്മാർക്കും തൃപ്തിയാകുവോളം വസ്ത്രധനാദികൾ വസുദേവൻ നൽകി അവരെയും പ്രീതരാക്കി. ചാടുകൾ സാവധാനം നീങ്ങിത്തുടങ്ങി. ബാഷ്പാഭിഷിക്തമായ ഒരു സാലഭഞ്ചിക പോലെ നന്ദൻ ആ വണ്ടിയിൽ ഇരിക്കുകയാണ്. സങ്കടം കൊണ്ട് ചുണ്ടുകൾ വിറയ്ക്കുന്നുണ്ട്. കൃഷ്ണൻ പുറകെ വന്ന് പറഞ്ഞു, അച്ഛാ, അമ്മയ്ക്കും ഗോപിമാർക്കും ഇഷ്ടമുള്ള വസ്ത്രാഭരണങ്ങൾ ഇതിൽ നിന്നും കൊടുക്കണം. ഗോപന്മാർക്കും വേണ്ട ധനസഹായങ്ങൾ ചെയ്യണം. അതിനുള്ള വകകളെല്ലാം ഈ വണ്ടികളിൽ ഞാൻ വയ്പ്പിച്ചിട്ടുണ്ട്. എന്റെ സ്മരണയ്ക്കായി ഞാൻ നൽകുന്ന സമ്മാനമാണെന്ന് അവരോട് പറയണം.
ധാരധാരയായി ഒഴുകുന്ന കണ്ണുനീരോടും നിലയ്ക്കാത്ത നെടുവീർപ്പുകളോടും കൂടി നന്ദഗോപൻ യാത്ര തിരിച്ചു. അദ്ദേഹം ഇരുന്ന വണ്ടി നീങ്ങിത്തുടങ്ങി. ഗോപാലബാലന്മാർ ചാടുകളിൽ ഇരുന്നു കൊണ്ട്, കൃഷ്ണ, ഞങ്ങൾ പോകട്ടെ, വേഗം വരണം, ഞങ്ങൾ നിന്നെ കാത്തിരിക്കും, നിന്നെ കൂടാതെ കാളിന്ദി തീരത്തിലേക്ക് ഞങ്ങളിനി പോകുകയില്ല, ഞങ്ങളെ നീ മറക്കരുത്, ഞങ്ങൾ പോകുന്നു, നീ വേഗം വരണം എന്ന് ഇടറുന്ന സ്വരത്തിൽ വിളിച്ചു പറഞ്ഞു. വേർപാടിന്റെ വേദന നിറഞ്ഞ ഒരു വിലാപരംഗമായിരുന്നു അത്. ആകാശത്തു നിന്നും നാരദമുനി ആ വിയോഗം കണ്ട് എല്ലാം ചിന്മയന്റെ മായാലീലകൾ എന്ന് തന്നെത്താൻ മന്ത്രിച്ച് പുളകമണിഞ്ഞു. ബാക്കി നമുക്ക് നാളെ പറയാം.